അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, പിശാച് തീർച്ചയായും നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാകുന്നു എന്ന്. പലപ്പോഴും പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലാഹു തആല മുന്നറിയിപ്പ് നൽകിയ ഒരു കാര്യമാണ്. അവൻ നമ്മെ വഴിപിഴപ്പിക്കാൻ വേണ്ടി പല വിധത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. അതിൽപ്പെട്ടൊരു കാര്യമാണ് നമുക്ക് മോശമായ ആളുകളുമായി അടുപ്പവും അതുപോലെ പരസ്യമായി തിന്മ ചെയ്യുന്നവരിലേക്കുള്ള അമിതമായ ശ്രദ്ധയും. ഈ കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ തിന്മകളിൽ നിന്ന് നമ്മളെ പിന്നെ തെറ്റിക്കാൻ കാരണമാകും. ഇത് ശൈത്താന്റെ ഒരു തന്ത്രമാണെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ അവരിലേക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നും, ഞാൻ അത്രക്കൊന്നും തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, ഞാൻ അവനെ പോലെ അത്ര മോശക്കാരനൊന്നും അല്ലല്ലോ എന്നുള്ളൊരു ദുർബോധനം. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തെറ്റുകളെ നമുക്ക് നിസ്സാരമായി തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മൾ നോക്കേണ്ടതും നമ്മൾ മാതൃകയാക്കേണ്ടതും റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരിലേക്കാണ്. അങ്ങനെയുള്ള ആൾക്കാരുമായി കൂടുതൽ സഹവസിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ചെറിയ തിന്മകൾ വരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെ തഖ്വയിൽ ഒന്നുമല്ല എന്ന തോന്നലും നമുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ അമലുകൾ ഒന്നുകൂടി നന്നാക്കാനും കൂടുതൽ ഉന്നതമായ പ്രവർത്തനങ്ങളിലേക്ക് ഉയരാനും സാധിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പിശാചിന്റെ കുതന്ത്രങ്ങളെ തിരിച്ചറിയുക, നന്മയിലേക്ക് മുന്നേറുക.